അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. IT ജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മളെല്ലാവരും പലപ്പോഴും ഇസ്ലാമിക ഗാനങ്ങൾ കേൾക്കുന്നവരാണ്, നല്ല പ്രസംഗങ്ങൾ കേൾക്കുന്നവരാണ്, ഓഡിയോ കേൾക്കുന്നവരാണ്. പലപ്പോഴും നമ്മൾ യൂട്യൂബോ മറ്റ് മാധ്യമങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് അതിൽ പരസ്യം വരും, മറ്റ് സംഗതികളിലേക്കൊക്കെ പോകും. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് എടുത്തത്, അതിൽ നിന്ന് എന്ത് ചെയ്യും, മറ്റ് വഴികളിലേക്ക് തെറ്റിപ്പോകുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് നമുക്കൊരു ഉപകാരമില്ലാത്ത സംഗതികളിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മളെ പീസ് റേഡിയോ ഗാനങ്ങളൊക്കെ എങ്ങനെയാണ് ലഭിക്കുക, വീണ്ടും കേൾക്കുന്ന രൂപമൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു വളരെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മളെ ജമീൽ ആപ്പ്. ജമീൽ ആപ്പ് നമുക്ക് കിട്ടാൻ ZAMEEL എന്നെന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജമീൽ കിട്ടും. എന്നിട്ടത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ജമീൽ ആപ്പിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ താഴെ ഏറ്റവും താഴെയുള്ള ബട്ടണുകളിൽ ആദ്യം ഹോം ബട്ടൺ, ഒരു വീടിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അത് കഴിഞ്ഞൊരു സ്പീക്കറിൻ്റെ ചിഹ്നം കാണാൻ പറ്റും, ഓഡിയോ, അതാണ് ഓഡിയോ സെക്ഷൻ. അപ്പോൾ ഓഡിയോ സെക്ഷൻ തുറന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരുപാട് പഠനാർഹമായ ഓഡിയോകൾ കേൾക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളപ്പം പാട്ടുകൾ എടുക്കാനാണെങ്കിൽ പീസ് റേഡിയോ പരിപാടികൾ എന്നുള്ള ഓപ്ഷനിൽ പോവാം. പീസ് റേഡിയോ പരിപാടിയിൽ പോയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ സ്വരം എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. സ്വരം, ഓക്കെ, കുറച്ച് താഴെയായിട്ടുണ്ടാവും സ്വരം. അപ്പോൾ അതിൽ സ്വരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പിന്നെ പീസ് റേഡിയോയിൽ സാധാരണ നിങ്ങൾ കേൾക്കാറുള്ള നല്ല നല്ല ഗാനങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതിവിടുന്ന് പ്ലേ ചെയ്യാനും പറ്റും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, പ്ലേ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാനും, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒരു ലൈക്ക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, ലൈക്ക് ബട്ടൺ സെറ്റ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഓരോ ഓപ്ഷൻ. നമുക്ക് നല്ല ഗാനങ്ങൾ, ഇസ്ലാമിക ഗാനങ്ങൾ, മ്യൂസിക് ഇല്ലാത്ത നല്ല അർത്ഥവത്തായ ഗാനങ്ങൾ കേട്ട് ആസ്വദിക്കാനും പഠിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. അതുപോലെ മറ്റ് ഓപ്ഷൻസ് ഉള്ളത് ഇപ്പം നമുക്ക് ഓഡിയോൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന, ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷങ്ങൾ, അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് പഠിക്കേണ്ടത്. അത് പഠിച്ചാലുള്ള പുണ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്, നമുക്കറിയാം അല്ലേ. അപ്പം അത് കേൾക്കാൻ വേണ്ടിയിട്ട് അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനിയുടെ അസ്മാഉൽ ഹുസ്ന എന്നുള്ള പഠന സീരീസിലുള്ള ക്ലാസ്സുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്രേ ഉള്ളൂ. നേരെ ഓഡിയോ സെക്ഷനിൽ പോയിട്ട് എന്ത് ചെയ്താൽ മതി, അസ്മാഉൽ ഹുസ്ന എന്നുള്ള സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ഖുതുബകൾ എന്നുള്ള സെക്ഷനിൽ ഇപ്പോൾ നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഖുതുബകൾ പുതിയതൊക്കെ നമുക്ക് വരുന്നത് എന്ത് ചെയ്യാൻ പറ്റും കാണാം. അപ്പോൾ 12 സെപ്റ്റംബർ 2025-നുള്ളത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഡേറ്റിന് വന്നിട്ടുള്ള ഖുതുബകളെല്ലാം ഒരുപാട് ഖുതുബകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കേരളത്തിൻ്റെയും അതുപോലെ ഗൾഫ് നാട്ടിൽ മറ്റ് പല സ്ഥലങ്ങളിലും നടന്നിട്ടുള്ള ഖുതുബകൾ നിങ്ങൾക്ക് ഇവിടെ കാണും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഹുസൈൻ സലഫിയുടെ ഖുതുബ കാണാൻ പറ്റും, അബ്ദുൽ മലിക് സലഫിയുടെ ഖുതുബ കാണാൻ പറ്റും, അബ്ദുറഹ്മാൻ അൻസാരി, അങ്ങനെ ഒരുപാട് പേരുടെ ആളുകളുടെ പേരും ആ വിഷയം എന്താണെന്നുള്ളത് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരാഴ്ചയിലെ ഖുതുബ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേൾക്കാൻ പറ്റും. വളരെ സൗകര്യപ്രദമായ സംഗതിയാണ്. പെട്ടെന്ന് തന്നെ ആ പുതിയ പുതിയ ഖുതുബകൾ അതിലേക്ക് വരുന്നതാണ്. അതുപോലെ കഴിഞ്ഞു പോയ ഖുതുബകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലെന്ത് ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും. ഖുതുബ എന്നുള്ള സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ഖുർആൻ ഹദീസ് QHLS മായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഓരോ പിന്നെ സൂറത്തിൻ്റെ നമുക്കിവിടെ കാണാൻ പറ്റും. എത്രാമത്തെ ആയത്ത് മുതൽ ഇത്രാമത്തെ ആയത്ത് വരെയുള്ള പിന്നെ ക്ലാസ്സുകളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ ഇവിടെ സാധിക്കും. അതുപോലെ നേർവഴി നമുക്ക് പിന്നെ വരുന്ന നേർവഴികൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഓഡിയോസിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. അതുപോലെ ദുറൂസ് ഉണ്ട്. ഓരോ ദുറൂസുകൾ നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം അബൂബക്കർ സലഫിയുടെ ദുറൂസ് ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റും. അങ്ങനെ ഓരോരുത്തരുടെ ദർസുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിഷയാടിസ്ഥാനമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കിതാബ് അടിസ്ഥാനത്തിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പം ഉസൂലുസിത്ത എന്നുള്ളത് എടുക്കുക, അപ്പോൾ അതിലുള്ള ക്ലാസ്സുകൾ അവിടെ ലഭ്യമാണ്. അപ്പം മാഷാ അല്ലാഹ് നല്ല നല്ല പണ്ഡിതന്മാരുടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ ദുറൂസുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ലഭ്യമാണ്. അതുപോലെ അമാനി തഫ്സീറിൻ്റെ ഓഡിയോ വായിക്കുന്ന ഓഡിയോ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, അവൈലബിൾ ആണ്. അത് നമുക്ക് പിന്നെ നമ്മൾ വായിക്കാനും കാര്യങ്ങളും നമുക്ക് സമയം പ്രയാസം അല്ലെങ്കിൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് കേൾക്കാനുള്ള സമയം ഉണ്ടായാൽ മതി. നമ്മൾ യാത്രകളും മറ്റു ഒഴിവ് സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ കിഡ്സിൻ്റെ സെക്ഷനുണ്ട്. കിഡ്സിന് ആവശ്യമായിട്ടുള്ള പല ക്ലാസ്സുകളും സംഗതികളൊക്കെ ഇതിൻ്റെ അകത്താണ് ലഭ്യമാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടത് തജ്വീദ് പഠനം, ചരിത്രം, പ്രാർത്ഥനകൾ, ശാസ്ത്രം, കൗമാരം, തൗഹീദ്, റമദാൻ, ഹജ്ജ്, ഉംറ, സക്കാത്ത്, ഇങ്ങനെ ഒരുപാട് ടോപ്പിക്കുകൾ എന്താണ് മെയിൻ ടോപ്പിക്കുകളുണ്ട്. അതിൻ്റെ അകത്തൊക്കെയുള്ള ഓഡിയോസ് നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതിൻ്റെ ബാക്കിലൊക്കെ പിന്നെ നിരന്തരമായി പിന്നെ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ആളുകൾ ഉണ്ട് മാഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ അവരെയും ഉൾപ്പെടുത്തുക. നിങ്ങളിതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ദുനിയാവിലേക്കും പരലോകത്തേക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.